നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക പരിശോധനയുമായി പ്രത്യേക അന്വേഷണ സംഘം. ശബരിമല സന്നിധാനത്ത് തെളിവെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ് എസ് ഐ ടി. സാമ്പിളുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിയെടുത്തു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും ശ്രീകോവിലിന്റെ വലതു ഭാഗത്തെ പാളികളുമാണ് നിലവിൽ നീക്കം ചെയ്തിട്ടുള്ളത്. പരിശോധനകൾക്ക് ശേഷം ഇവ വീണ്ടും പുനഃസ്ഥാപിക്കും. സ്വർണ്ണപ്പാളികളുടെ തൂക്കം നിർണ്ണയിക്കുമെന്നാണ് വിവരം. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണം പൂശിയ ശേഷം തിരികെ എത്തിച്ചവയാണ് ഈ പാളികൾ. സ്വർണ്ണപ്പാളികളിലെ സ്വർണത്തിന്റെ കണക്കുകൾ എത്രയെന്ന് അറിയുക എന്നതാണ് ഉദ്ദേശം. അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ സംസ്ഥാന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ രേഖകൾ ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ ഹർജി ദേവസ്വം ബെഞ്ച് പരിഗണിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഇക്കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് തീരുമാനമെടുക്കണമെന്ന് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി. നിലവിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഹർജികൾ ദേവസ്വം ഡിവിഷൻ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. അതിനാൽ ഈ തീരുമാനവും അതേ ബെഞ്ച് എടുക്കുന്നതാകും ഉചിതമെന്നാണ് ജസ്റ്റിസ് സി എസ് ഡൈസിന്റെ ബെഞ്ച് അറിയിച്ചത്. കേസിന്റെ എഫ്ഐആർ, അനുബന്ധ മൊഴികൾ, രേഖകൾ എന്നിവയുടെ പകർപ്പാണ് തേടിയിരിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് റാന്നി കോടതിയിൽ നൽകിയ അപേക്ഷ തള്ളിയതോടെയാണ് കേന്ദ്ര ഏജൻസി ഹൈക്കോടതിയിലെത്തിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നതായി സംശയിക്കുന്നുവെന്നും വിശദമായ അന്വേഷണത്തിന് കേസുകളുടെ രേഖകളും വിശദാംശങ്ങളും വേണമെന്നുമാണ് ആവശ്യം. സ്വർണ്ണക്കൊള്ളയിലെ കള്ളപ്പണ ഇടപാട് പരിശോധിക്കുമെന്ന് ഇ ഡി വൃത്തങ്ങൾ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനും കുരുക്കുമുറുകയാണ്. പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സർവ്വസ്വാതന്ത്ര്യവും നൽകിയിരുന്നുവെന്നാണ് ജീവനക്കാരുടെ മൊഴി. പോറ്റിയുടെ ബന്ധുക്കളും അതിഥികളും ഉപയോഗിച്ചിരുന്നത് ദേവസ്വം പ്രസിഡന്റിന്റെ മുറിയാണ്. പൂജാ ബുക്കിംഗിലും പ്രത്യേക പരിഗണന ലഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം സ്വർണ്ണ കവർച്ചയിൽ എഫ്ഐആർ ആവശ്യപ്പെട്ടുള്ള ഇ ഡിയുടെ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിന് വിട്ടു. ഹർജിയിൽ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് തീരുമാനമെടുക്കും. റാന്നി മജിസ്ട്രേറ്റ് കോടതി ഇ ഡിയുടെ അപേക്ഷയിൽ എഫ്ഐആർ അടക്കം രേഖകൾ നിഷേധിച്ചതിന് പിന്നാലെയാണ് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചത്. വിഷയം ദേവസ്വം ബെഞ്ചിന്റെ പരിഗണനയിലിരിക്കുന്ന സാഹചര്യത്തിലാണ് സിംഗിൾ ബെഞ്ചിന്റെ നടപടി. സ്വർണ്ണ കവർച്ചയുടെ മറവിൽ കള്ളപ്പണം വെളുപ്പിച്ചുവെന്നാണ് ഇ ഡിയുടെ നിഗമനം. സ്വർണ്ണ കവർച്ചയിൽ അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘത്തിന് പങ്കുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ഹൈക്കോടതി എസ് ഐ ടിക്ക് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇ ഡി റാന്നി കോടതിയിൽ രേഖകൾക്കായി അപേക്ഷ നൽകിയത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എൻ വാസുവിന് കുരുക്കായി മാറിയത് ശ്യാം പ്രകാശിന്റെ മൊഴിയായിരുന്നു. ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനായി രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപാളികളെ ചെമ്പ് പാളികളാക്കി ദേവസ്വം രേഖയിൽ എഴുതിയ ഓഫീസ് ക്ലർക്കാണ് ശ്യാം പ്രകാശ്. സ്വർണ്ണക്കൊള്ള അന്വേഷിച്ച വിജിലൻസ് സംഘത്തിൽ ഇയാളെ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ സ്വർണ്ണപാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് താനെന്ന് ദേവസ്വം എസ് പി സുനിൽ കുമാറിനോട് ഇയാൾ വെളിപ്പെടുത്തിയതിനാൽ പിന്നീട് സംഘത്തിൽ നിന്ന് മാറ്റുകയായിരുന്നു. ശ്യാം പ്രകാശ് അവധിയിലാണ്. ബോർഡിലെ ഇടതു സംഘടനാ നേതാവ് കൂടിയാണ് ശ്യാം പ്രകാശ്. ഹൈക്കോടതി നിയമിക്കുന്ന എസ് പി, രണ്ട് എസ് ഐമാർ, മൂന്ന് സി പി എമാർ, ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിലുള്ള മൂന്ന് ഉദ്യോഗസ്ഥർ എന്നിവരാണ് ദേവസ്വം വിജിലൻസിൽ ഉൾപ്പെടുക. വെറും ക്ലാർക്കായ ശ്യാംപ്രകാശിന് സ്ഥാനക്കയറ്റമേകി അസിസ്റ്റന്റ് കമ്മീഷണറാക്കി വിജിലൻസിൽ തിരികെയതും വാസുവിന്റെ ഇടപെടലാണെന്നും ആരോപണം ഉയർന്നിരുന്നു. ഈ ശ്യാംപ്രകാശിന്റെ മൊഴിയാണ് സ്വർണ്ണക്കൊള്ളയിൽ വാസുവിന് കൂടുതൽ കുരുക്കായത്. ശബരിമല ക്ഷേത്രങ്ങളിലെ ദ്വാരപാലകരുടെ പീഠങ്ങളിൽ സ്വർണ്ണം പൂശിയതുമായി ബന്ധപ്പെട്ട് ഏകദേശം നാലര കിലോഗ്രാമിലധികം സ്വർണം നഷ്ടമായെന്ന് തെളിഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ ശ്യാംപ്രകാശിനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഈ സമയത്താണ് വാസു പറഞ്ഞിട്ടാണ് താൻ ഇതെല്ലാം ചെയ്തതെന്ന് ശ്യാംപ്രകാശ് മൊഴി നൽകിയത്. ഇതോടെയാണ് വാസുവിലേക്ക് എല്ലാ അർത്ഥത്തിലും അന്വേഷണം എത്തിയത്. ശ്യാംപ്രകാശും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറും വാസുവിന്റെ വിശ്വസ്തരായിരുന്നു. ചെമ്പിൽ സ്വർണം പൊതിഞ്ഞതെന്ന് എഴുതിയതിനെ തിരുത്തി ചെമ്പിൽ സ്വർണം പൂശിയെന്ന രേഖകളിൽ കൊണ്ടുവന്നത് ശ്യാംപ്രകാശാണ്. ഇത് വാസുവിന്റെ നിർദ്ദേശപ്രകാരമെന്ന മൊഴി അതിനിർണായകമായിരുന്നു. ഇതാണ് വാസുവിനെ കുടുക്കാൻ കാരണമായത്.
ഫയലിലെ എഴുത്ത് ശ്യാംപ്രകാശിൻ്റെതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനം ഉറപ്പാക്കിയതടക്കം വാസുവായിരുന്നു. അന്ന് കോടതിയിൽ സർക്കാർ നിലപാടുമായി പോയതെല്ലാം കമ്മീഷണറായിരുന്ന വാസുവായിരുന്നു.